പങ്കാളിയുടെ ചിന്തകളും വികാരങ്ങളും മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോൾ ഒറ്റപ്പെട്ടതായിട്ട് തോന്നും. രണ്ടാമത്തെ കാരണം താല്പര്യങ്ങളിലെ വ്യത്യാസം. ഒരു കാലത്ത് ഇവർ പൊതുവായിട്ട് പല താല്പര്യങ്ങളിലും ഉണ്ടായിരിക്കാം, അല്ലേ? എന്നാൽ കാലക്രമേണ അവരുടെ താല്പര്യങ്ങൾ വ്യത്യാസപ്പെട്ടു വരുന്നു. ഒരുമിച്ച് സമയം ചിലവഴിക്കാൻ പൊതുവായ കാര്യങ്ങൾ ഇല്ലാതാകുകയും ചെയ്യുന്നു. മൂന്നാമത് ശ്രദ്ധയുടെ കുറവ്. പങ്കാളിയുടെ ആവശ്യങ്ങളെയോ വികാരങ്ങളെയോ ശ്രദ്ധിക്കാതിരിക്കുക, അവരെ കേൾക്കാൻ തയ്യാറാകാതിരിക്കുക എന്നിവ നിശ്ചയമായിട്ടും ഏകാന്തതയിലേക്ക് നയിക്കും. കാരണം കുറേ കാലം ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇൻട്രസ്റ്റ് കുറയുന്നു, അല്ലേ? മറ്റൊന്നാണ് വിശ്വാസക്കുറവ്. പങ്കാളികൾക്കിടയിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത് തീർച്ചയായിട്ടും ഇമോഷണൽ ഡിസ്റ്റൻസിങ് ഉണ്ടാക്കും. അതിനകത്ത് വഞ്ചനയോ വാക്ക് പാലിക്കാത്തതോ ആയിട്ടുള്ള അനുഭവങ്ങൾ ഇതിന് കാരണമാകുന്നു. വേറെ ഒന്നാണ് മാറുന്ന ജീവിത സാഹചര്യങ്ങൾ. ജോലിയിലെ സ്ട്രെസ്, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുട്ടികളുടെ ജനനം, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയ ജീവിതത്തിലെ പല മാറ്റങ്ങളും പങ്കാളികൾക്കിടയിൽ അകലം സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിൽ പരസ്പരം പിന്തുണ നൽകുന്നതിൽ പരാജയപ്പെടുന്നവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന പങ്കാളികളും. അതുകൊണ്ടാണ് ഈ ഇമോഷണൽ ഡിസ്റ്റൻസിങ് ഉണ്ടാകുന്നത്.